ഇപ്പൊ എങ്ങനെയുണ്ടമ്മ? കുഴപ്പമില്ലല്ലോ?
ആ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാല് ഇംഗ്ലീഷ് മരുന്നല്ലേ കഴിച്ചിരിക്കുന്നത്. ആ ഇഞ്ചക്ഷനും കൂടെ എടുത്തപ്പോൾ ഒരു ആശ്വാസം ഉണ്ട് എന്തായാലും.
ആ, അതൊക്കെ മാറുവേ.
അല്ല, എന്നാലും എൻ്റെ ഈ ഭാഗത്ത് ഉള്ളിനകത്താണ് എനിക്കെന്തോ ഇരിക്കുന്നതാണ്. ഇവിടെ ഈ ഭാഗത്ത് എന്തോ ഇരിക്കുന്നത് പോലെ ഒരു തോന്നൽ, അതാണ് ഒരു പേടി.
അത് തോന്നൽ തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോളേ. അത് മാറും.
എടാ, എനിക്കത് പറ്റുന്നില്ല. അതാ.
ആ, അത് കുഴപ്പമില്ല, അതൊക്കെ മാറിക്കോളും. ഞാനേ പുറത്തൊന്ന് പോയിട്ട് വരാം കേട്ടോ.
അല്ല, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
എന്താണ്? എന്താ?
എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒന്നിനെ കാണുന്നതുമില്ല കൂടെ കൂടെ. നീ ഒന്നേ ഉള്ളു എൻ്റെ അടുത്ത്.
ആ
നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്.
ആ, ഇനി എന്തിനാ?
മക്കളെ, മക്കളങ്ങ് എല്ലാം തോലും ആയതുപോലെയൊക്കെ എനിക്കങ്ങ് തോന്നുന്നു. മക്കൾ സമയാസമയത്ത് ആഹാരം കഴിക്കണം. അമ്മ തരുന്നത് പോലെ ആരും തരത്തൊന്നുമില്ല.
ഓ,
നീ ഇങ്ങനെ കുടിച്ചു പെടുത്ത് നടക്കാതെ സമയത്ത് വന്ന് ആഹാരം കഴിക്കണം. ഉള്ള പൈസ അവൾ കൊണ്ട് കൊടുക്കണം അവളുടെ കയ്യിൽ. കണ്ടാ അവളങ്ങോട്ട് തിന്ന് തിന്ന് ചക്കപ്പോത്ത് പോലെ ആയിരിക്കുകയാണ്. സമയാസമയത്ത് കോരി കോരി ഇട്ടാ അവള് തിന്നുന്നത്. നിനക്കങ്ങനെ തിന്നാൻ പറ്റുമോ? നീ സമയത്ത് സമയത്ത് ആഹാരം കഴിക്കണേ.
കഴിക്കണുണ്ട് കഴിക്കണുണ്ട്.
അമ്മേ.
ആ, എന്നെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞതാ അമ്മ.
വന്നല്ലേ അവള്.
എന്താണ്, എങ്ങനെ ഉണ്ട് ഇപ്പോ?
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ ആശ്വാസം ഉണ്ടെന്ന് തന്നെ പറയാം.
ആ
ഞാനേ ഒന്ന് പുറത്തു പോയിട്ട് വരാട്ടോ.
അല്ല, ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട് മക്കളെ, രഹസ്യം കൂടെ കേൾക്കണം.
എന്താണ്?
പറയ്.
എനിക്ക് അച്ഛനെ ഒന്ന് കാണണം.
അതിന് അമ്മയുടെ അച്ഛൻ പോയില്ലേ?
എൻ്റെ അച്ഛനല്ലടാ, നിന്റെ അച്ഛൻ ചെല്ലപ്പണ്ണനെ എനിക്കൊന്ന് കാണണം.
ഏട്ടാ ഒന്ന് പോയി കൂട്ടിയിട്ട് വാ, എത്ര നാളായി.
എന്താ ഇപ്പൊ അച്ഛനെ കാണണോ?
ആ, കണ്ടേ പറ്റൂ. റസിയ, ഒരു വീടുണ്ടായിരുന്നത് പോയി.
അല്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആദ്യം പിടിക്കണേ?
നിന്റെ വീട്ടിൽ കിടന്ന് എനിക്ക് ചാവാനുള്ള ഒരു
അങ്ങനൊന്നും പറയല്ല അമ്മ, വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ.
മാറി.
ഈ കാര്യമൊന്നും വേണ്ടിട്ടേ. ആ
അമ്മാ, ഇതാ അച്ഛൻ പോരെ, കണ്ടോ?
പടമല്ലടാ, എനിക്ക് ജീവനോട് അദ്ദേഹത്തിന് എനിക്കൊന്ന് കാണണം. കൊണ്ടുവന്നേ. അത്
എൻ്റെ അമ്മ, നമ്മളിതാ റസിയുടെ വീട്ടിലാണ് നമ്മൾ താമസിക്കണത്. ഇനി ഇവിടേക്ക് അങ്ങനെ വിളിക്കാനൊന്നും പറ്റില്ല. ഇനി വിളിച്ചാൽ തന്നെ അയാൾ വരുവോ? അല്ല വരും.
അതെ, ഇവിടെ വന്നോണ്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾ വിളിച്ചാ മതി. ആ, അമ്മക്ക് അതാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് വിളിക്കാട്ടോ.
മക്കളെ, അവനെ പേടിച്ചാ വരാതിരിക്കുന്നത്.
அவள் அழைக்காத உயிரில்லையே, வணங்காத உயிரில்லையே, நேரில் வந்து பேசும் தெய்வம்.
மாமி மாமி மாமி
மல்லி மாமி மாமி ஐயோ மாமி என்னாச்சு மாமி?
ആ അതെ വന്നു. എന്താണ്?
ഇതെന്താ?
உடம்புக்கு என்னாச்சு?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
நான் வந்துட்டேன், துறை வந்துட்டேன் மாமி.
ഞാൻ കണ്ട്.
என்ன ஐயா நீ என்ன பண்ண? நீ மாமிக்கு வெறும் நீர் கட்டு மட்டும் தானே சொன்ன, அதனால தானே நான் ஒண்டியா வந்தேன். இவ்வளவு சீரியஸானு தெரிஞ்சிருந்தா நான் சுமையை கூட்டி வந்திருக்குமில்ல, அவள் ஒரு மாசம் இங்க இருந்து பார்த்துருக்குமில்ல.
എൻ്റെ അളിയ, അതിന് മാത്രമുള്ള അസുഖമൊന്നുമില്ലാന്ന് അമ്മയ്ക്ക്.
நீ அப்படிதான் சொல்லுவ. என் மாமி மூச்சை பார்த்தாலே தெரியுது பாவம். டாக்டர் என்ன சொல்லிச்சு?
ഡോക്ടർ എന്താ ഒന്നും പറഞ്ഞില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എക്സ്റേ എടുത്ത് നോക്കി, അപ്പൊ അതിൽ ചെറിയൊരു കുഴപ്പമുണ്ട്. അപ്പൊ അത് പറഞ്ഞിട്ട് സ്കാനിങ്ങിന് വേണം പറഞ്ഞിട്ടുണ്ട്.
ஐயோ கடவுளே, எக்ஸ்ரே எடுத்தப்போ ஸ்கேனிங் வேணும்னு சொல்லிச்சா? அப்ப மாமிக்கு என்னமோ சீரியஸா இருக்குது, அதுதான் அப்படி இருக்குது.
അങ്ങനൊന്നും ഇല്ല, സ്കാനിങ് ഒക്കെ ഇപ്പൊ സാധാരണയായിട്ട് ചെയ്യണതാണ്.
இல்ல எக்ஸ்ரே எடுத்தா தெரியலன்னா அதுல என்னமோ இருக்குது. மாமி இந்த ஃப்ரூட்ஸ் சாப்பிடுங்க. அங்க ஊர்ல மாரியப்பன் ஒரு ஆள் இருக்குது. அவர் பொண்டாட்டிக்கு இந்த மாதிரி அங்க நீர் கட்டின்னு சொல்லிட்டு எக்ஸ்ரே எடுத்து பார்த்தேன், ஒன்னும் கண்டுபிடிக்க முடியல. அவசரம் டெஸ்ட்டுக்கு விட்டேன்.
വേണ്ട,
டெஸ்ட்டுக்கு போன போது தான் அது கேன்சரானு தெரிஞ்சு போச்சு. அவர் என்ன
എന്തിനാ അതൊക്കെ ഇവിടെ പറയണത്? അമ്മ ഇരിക്കുന്നില്ലേ?
அத மாமிக்கு அப்படின்னு இல்லை, பார்த்துக்கணும்னு சொன்ன அதுதான். ஒன்னும் பயப்படாத, நான் வந்து சும்மாவை இங்க கூட்டிட்டு வரேன், ஒரு மாசம் இங்கிருந்து பாத்துக்குவா.
നീ ഒന്ന് മിണ്ടാണ്ട് നിൽക്കുക കുറച്ച് നേരത്തിന്.
அவளை என்னமோ அது மாமிக்கு சீரியஸ்ன்னு தெரிஞ்ச என்ன நிறுத்தி கொந்துருவாங்க.
അതിന് മാത്രം സീരിയസ് ഒന്നും അല്ല.
டாக்டர் என்ன சொல்லிச்சு?
ഒന്നും പറഞ്ഞില്ല ഡോക്ടർ, ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
വേണ്ട, പേടിക്കണ്ട.
சாப்பிட்டுக்கோ, இது நல்லதுதான் உடம்புக்கு.
വേണ്ട വേണ്ട,
என்ன மாமி பயப்படாத, நான் இருக்குங்க. இனி எல்லாம் முடிச்சிட்டு தான் நான் போவோம்.
ആ എല്ലാം മുടിஞ்சிட்டு നീ പോ.
നന്നായി നന്നായി.
ஏன் சாப்பிட மாட்டேங்குது? இப்படி சாப்பிட்டா தான் உடம்பு நல்லா இருக்கும்.
ആ ആ
மருந்து மாத்திரை எல்லாம் இருக்குதா?
நான் இருக்கு.
ம் ம் என்ன சாப்பிட சொல்லிருக்கு?
ഓ
ஃப்ரூட்டு தானே?
ம்.
ம் ஐயா மத்தியானம் வரும்போது இந்த ஓரஞ்சு மட்டும் பத்தாது, என்ன ஆப்பிள் வாங்கிட்டு வரணும். பழம் இருந்தாலும் பரவாயில்ல, இந்த மாதிரி ஃப்ரூட்ஸ் தான் கொடுக்கலாம்.
പരീക്കുട്ടിയെ, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്ക് ആരുമില്ല കേട്ടോ.
എന്താ എന്റെ വാസുട്ടേക്ക് ഇജല്ല അവരെ സമാധാനിപ്പിക്കേണ്ടത്? എൻ്റെ ഇടയ്ക്ക് ഇജ്ജന്നെ അങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണ്? അങ്ങനെ ഇപ്പോ എക്സ്റേ എടുത്തപ്പോ ചെറിയൊരു കുഴപ്പം കണ്ടിട്ടുണ്ടാവും, അല്ലാണ്ട് ഇപ്പൊ അവര് സ്കാനിങ്ങിന് പറയില്ല. പക്ഷെ അത് അവർ മുൻപേ പറയണതും നമ്മൾ അറിയണതും നല്ലല്ലേ, നമുക്ക് അതിനനുസരിച്ച് ചികിത്സിക്കാലോ.
അതെ, நமக்கு இங்க வேணாம், கோயம்புத்தூர்ல பெரிய ஹாஸ்பிட்டல் இருக்குது, அங்க கொண்டு போகலாம். அழியா அங்க கொண்டு போகலாம் அழியா.
വേണ്ടാന്ന് വെറുതെ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അങ്ങനെയുള്ള കുഴപ്പമില്ല. പിന്നെ ഇപ്പം ഇത്രയും പ്രയാസപ്പെടുന്ന എന്തിനാ? ഇത്രയും പ്രായം വരെയൊക്കെ ജീവിച്ചില്ലേ വാസൂട്ടി?
പിന്നല്ലേ കണ്ട കാലം ഇപ്പൊ നിങ്ങൾ തന്നെയല്ലേ നോക്കിയത്. പിന്നെ പ്രായമാകുമ്പോ ചെറിയ അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് എന്താ വെച്ചാ നമുക്ക് ചെയ്യാ. പിന്നെ ഈ ഒറ്റക്ക് ഇങ്ങനെ കിടന്ന് ബേജാറടിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ അല്ലേ. പിന്നെന്താണ്?
ധൈര്യമായിട്ടിരിക്കും, നമുക്ക് എന്ത് വന്നാലും നേരിടാം, ഞങ്ങളൊക്കെ ഉണ്ട്.
ദാക്ഷായണിയമ്മയുടെ കൂടെ ഉള്ളവരാ?
ഞങ്ങളെന്നെ.
ആ, എല്ലാരും വേണ്ട, ഒന്നോ രണ്ടോ പേര് വന്നാൽ മതി. ഡോക്ടർ വിളിക്കുന്നു.
ആ
ആവശ്യമില്ലാത്തവരെ ചെയ്തു ഇറക്കി വെച്ചിട്ട്.
പിന്നെന്താ ബില്ല് വല്ലതും അടക്കാനുണ്ടോ?
ഏയ് ബില്ലൊക്കെ അടച്ച്.
പിന്നെ എന്താ ഒരു പിറുപിറുത്ത് പോണത്?
പിന്നെന്താണ്?
ആ എന്തിലാവട്ടെ, ഒന്ന് ചെല്ല്, ഒന്ന് ചെല്ല്.
വാ വാ അളിയെ കൂട്ടി അമ്മ എടുത്തിരിക്കും.
போயிட்டு வா.
ആ വരണം വരണം, ഇരി ഇരി. അതെ, നിങ്ങളുടെ അമ്മയ്ക്കൊരു പ്രശ്നമില്ല. സ്കാൻ ചെയ്ത് നന്നായി. സ്കാൻ റിപ്പോർട്ടിൽ കണ്ടത് അത്ഭുതകരമായൊരു കാര്യമാണ്. സത്യത്തിൽ സംഭവിച്ചതെന്തെന്ന് വെച്ചാൽ,
என்ன இப்படி சொல்றேன்? நான் ஸ்ரீதரம் வாங்குறதுக்கு அம்மாமியை பார்க்க வர்றது அந்த பேரும் பறஞ்சு அடிக்கடி வந்து போலான்னு தான். அல்லாண்ட அழியன்ட்டு இருந்து ஸ்ரீதரம் எல்லாம் எனக்கு கிடைக்கும்னு தோணுது அவங்களுக்கு.
ഓട്ടോറിക്ഷ കാശും കൂടി മേടിക്കും. അതേ, ഇതിപ്പോ ഒന്ന് ഇവിടെ ഒച്ചയും ബഹളം ഉണ്ടാക്കരുത്, ആശുപത്രിയാ, നമ്മുടെ വീടല്ല. അപ്പം അതിനനുസരിച്ചൊന്ന് വായക്കടക്കി ഇരുന്നാൽ നല്ലതാണ്.
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കും.
ഇജ്ജവിടെ നമ്മുടെ അടുത്ത് ഇരിക്ക്.
ஐயோ மாமிக்கு என்ன?
വായ മൂട്. വാ, എഴുന്നേക്ക് പോവാ.
അല്ല വാസൂട്ടി, അപ്പൊ ഇവിടെ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്
എന്തിന്? അതിൻ്റെ ഒരാവശ്യമില്ല.
ആ അല്ലാന്ന് അപ്പൊ ഇവിടെ കൊണ്ടൊന്നും നിൽക്കൂലേ?
വാ, എഴുന്നേക്ക എഴുന്നേക്ക എഴുന്നേക്ക്. എടാ ഒരു കുഴപ്പമില്ലാന്ന്, എഴുന്നേക്കമ്മ പോവാം.
വാസുട്ടി ഇജ്ജെന്താ ഈ പറഞ്ഞത്? എൻ്റെ കയ്യിൽ കായില്ലാത്ത ഇനി ചോര തരികട പറയരുത് കേട്ടോ. എൻ്റെ കയ്യിൽ കായില്ലെങ്കിൽ ഞാൻ ചെലവാക്കും. ഇതിൻ്റെ കൂടി അമ്മയാണ്. എന്താ ഇവിടെ പറഞ്ഞത്?
അമ്മ എന്താ പറയണ? ഒന്നും പറഞ്ഞില്ല, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ദാ ഇരിക്കൽ
ഒരു കുഴപ്പമില്ലാണ്ടാടാ ചങ്ങായി ഇവിടെ എക്സ്റേയും സ്കാനിങ് ഒക്കെ എടുത്തത്.
എല്ലാത്തിനും ഇവളെ പറഞ്ഞാ മതി.
ഞാനോ?
നോക്കണ്, ആ എക്സ്റേ എടുക്കാൻ പോണ സമയത്ത് ഈ കുന്താരേന്ന് എടുത്ത് മാറ്റി എന്താ നിനക്ക് കുഴപ്പം?
അതിനെ അമ്മ അവിടെ തൊടാൻ സമ്മതിക്കണ്ടേ?
അമ്മയുടെ അറിയാലും കുന്തോ? ഇതെന്തെങ്കിലും നാടകം കളിക്കണ്ടോ?
എടാ അച്ഛൻ കൊടുത്തിട്ടുള്ള ഒരു പെട്ടി ഉണ്ട് അമ്മയ്ക്ക്.
ആ
ആ പെട്ടിയുടെ ചാവിയും പിന്നെ വേറെ ഏതൊക്കെ അവിടെ ജപ്തി ചെയ്ത് പോയിട്ടുള്ള എന്തിൻ്റെയൊക്കെയോ ചാവിയൊക്കെ പട കൂട്ടി കെട്ടിയിട്ട് അരയിൽ കെട്ടി നടക്കണ ഈ തള്ള. വല്ല കാര്യമുണ്ടോ? അപ്പൊ അതിന്റെ മുകളിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് കിടന്നിട്ട് നീര് കെട്ടിയിട്ടാണ് ഈ കേട് വന്നതെന്നാ പറഞ്ഞു ഡോക്ടറെ.
ആ റബ്ബേ. അല്ല, അപ്പൊ ഈ എല്ല് വളർന്നു പറഞ്ഞതോ എക്സ്റേ നോക്കിയപ്പോ?
അപ്പൊ ഈ എക്സ്റേ എടുക്കാൻ പോകുമ്പോ ഈ സാധനം അത് എടുത്തു മാറ്റിയില്ലോ, അതും കൂടി വെച്ചിട്ടാ എക്സ്റേ എടുത്തത്.
അയ്യോ.
ആ എക്സ്റേയിൽ നോക്കിയിട്ടാണ് ഡോക്ടർ ഇതാ എല്ല് ഇങ്ങോട്ട് വളർന്നിട്ടുണ്ട്, എല്ല് ഇവിടേക്ക് വളർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞതേ.
ഈ താക്കോല് കണ്ടിട്ട്.
ആ താക്കോല് കണ്ടിട്ട്.
അപ്പൊ എല്ലല്ല.
അല്ലല്ല, ഈ എക്സ്റേ നോക്കിയിട്ട് ഡോക്ടർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് സ്കാനിങ്ങിന് വിട്ടത്.
ആ.
അപ്പൊ സ്കാനിങ് എടുക്കാൻ ചെല്ലണ സമയത്ത് അവിടെ ഡ്രസ്സൊന്നും പാടില്ലല്ലോ.
ഇല്ല.
അതൊക്കെ ഊരി മാറ്റിയ സമയത്താണ് ഈ സാധനം താക്കോല് കൂട്ടം ഇവിടെ അരയിലിരിക്കണത് കണ്ടത്. എങ്ങനെയുണ്ട്? അപ്പൊ എക്സ്റേ എടുത്തപ്പോ ഇതടക്കാണ് എക്സ്റേ എടുത്തതേ.
അത് ശരി. അപ്പൊ എല്ലല്ല, ഈ താക്കോലാണ് കണ്ടത്.
ഇതുണ്ടോ ഇതാ താക്കോല്.
പടച്ച റബ്ബേ.
ആ പെട്ടിക്ക് ആകെ 500 ഉറുപ്പ്യ ഉണ്ടാവില്ല. ഇപ്പൊ ആസ്പത്രിയിൽ എത്ര ചെലവായി നിങ്ങൾക്ക് അറിയോ? 10,000 ഉറുപ്പ്യ.
ശ്ശേ.
എടാ എന്റെ താക്കോലിങ്ങാ.
താക്കോല് നിങ്ങൾക്ക് തരുന്നില്ല. താക്കോലെ ഒന്നുകിൽ ഞാൻ വയ്ക്കും, ഇല്ലെങ്കിൽ മല്ലിക വയ്ക്കും.
എടാ താക്കോലിങ്ങാലേ.
അത് തരില്ലെന്ന് പറഞ്ഞല്ലേ?
എടാ ഞാനിത് താക്കോലിവിടെ വയ്ക്കൂല, ഞാൻ ഇവിടെ വെച്ചോളൂ.
പിന്നെ
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.